Hello, hi, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി മിക്സിയിൽ അരച്ചെടുത്ത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും അതേപോലെ തന്നെ നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മുട്ടയൊന്നും ചേർക്കാതെ തന്നെ വളരെ സോഫ്റ്റായിട്ടുള്ള ഈ കേക്ക് ഓവൻ്റെയോ ബീറ്ററിൻ്റെയോ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനു മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയറും ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇത്രയും അടിപൊളിയായി നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ റവയാണ് എടുത്തിട്ടുള്ളത്. 1 കപ്പ് റവ, 1/2 കപ്പ് പഞ്ചസാര, 1 കപ്പ് പാലിൽ കുറച്ച് പാല് മാത്രം ഞാനിതൊന്ന് മിക്സ് ചെയ്യാൻ എടുക്കുന്നുണ്ട്. കാരണം ഈ റവ നന്നായിട്ട് ഈ പാലിലൊന്ന് കുതിർന്ന് കിട്ടണം. അതിനായിട്ട് ഞാൻ നന്നായി മിക്സ് ചെയ്തിട്ട് ഇത് ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും റവ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ നന്നായി മിക്സ് ചെയ്ത് ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കുക. അപ്പോൾ റവ ദേ 20 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ദേ നന്നായിട്ടത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഈ മിക്സ് നമുക്ക് നന്നായിട്ടൊന്ന് ഇനി അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു ജാറിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് 1/4 കപ്പ് കസ്റ്റേർഡ് പൗഡറും വാനില ഫ്ലേവറിൻ്റെ കസ്റ്റേർഡ് പൗഡറും പിന്നെ 1/4 കപ്പ് നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/2 ടീസ്പൂൺ ഉപ്പും പിന്നെ ബാക്കി വന്ന ആ പാലിൻ്റെ കുറച്ചും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും നമ്മൾ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കറക്റ്റ് അളവിൽ വേണം എടുക്കാൻ. ദേ ഇപ്പോൾ ഇതേപോലെ നല്ല ഫൈനായിട്ട് ഇതേ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ടൂട്ടി ഫ്രൂട്ടിയാണ് എടുക്കുന്നത്. റെഡ് കളറും ഗ്രീൻ കളറും ഞാൻ എടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ 1 ടീസ്പൂൺ ഗോതമ്പ് പൊടി കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കേക്കിൻ്റെ എല്ലാ ഭാഗത്തും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഞാൻ ഈ മിക്സിലേക്ക് നന്നായിട്ട് ഇതൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് 1/2 ടീസ്പൂൺ വിനാഗിരിയാണ്. ഇത് കേക്ക് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇതിന് പകരം ലെമൺ ജ്യൂസ് സെയിം അളവിൽ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതേപോലെ ആക്കിയെടുക്കുക. ഇനിയിപ്പോൾ ഇത് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കേക്ക് പാനിൽ അല്പം ഓയിൽ തടവി അതിൽ ബട്ടർ പേപ്പർ ഇട്ടിട്ട് അതിന് മുകളിലേക്കായി കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡെക്കറേഷനൊക്കെ ആയിട്ട് ഞാൻ ടൂട്ടി ഫ്രൂട്ടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കേക്കിന് നല്ലൊരു ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇത് മിക്സാക്കി അധികം നേരം വെയിറ്റ് ചെയ്യാൻ നിൽക്കരുത്. ഇതപ്പോൾ തന്നെ നമ്മൾ ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ 5 മിനിറ്റ് മുമ്പ് തന്നെ ഓവൻ സെറ്റപ്പ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഹീറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിനകത്തേക്ക് ഞാൻ കേക്കിൻ്റെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിലിട്ട് 35 മുതൽ 45 മിനിറ്റ് വരെ നമുക്കിത് കുക്കാക്കി എടുക്കാം. 30 മിനിറ്റ് ആകുമ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കണം കുക്കായിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടി വെക്കാം. എന്നിട്ട് മാത്രം ഡീഹോൾഡ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇത് പറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ടിത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ നല്ല സോഫ്റ്റാണ്, കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളിയാണ്. നെയ്യ് ഒഴിച്ചത് കൊണ്ട് തന്നെ ഇതിന് നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റും കൂടിയുണ്ട്. സാധാരണ മൈദപ്പൊടിയിൽ ഉണ്ടാക്കുന്ന കേക്കിനെക്കാട്ടും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ എയർ ടൈറ്റായിട്ടുള്ളൊരു പാത്രത്തിൽ നമുക്ക് 6-7 ദിവസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എന്തായാലും ഇത് ഇഷ്ടപ്പെടും. ഈവനിങ് ടൈം നമുക്ക് ചായയുടെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി റവയിലാണ് ഉണ്ടാക്കിയെടുത്തത്. അതേപോലെ തന്നെ സ്പെഷ്യലായിട്ട് നെയ്യ് ചേർത്തതിനാൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റും കൂടിയുണ്ട്. അപ്പം എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്തായാലും മറുപടി കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.